നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ സംഘർഷം ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇറാൻ തുടർച്ചയായി ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുന്നതുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാന വ്യോമ പ്രതിരോധ സംവിധാനമായ ആരോ മിസൈലുകളുടെ ശേഖരം അതിവേഗം കുറയുകയാണെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സ്ഥിതി തുടർന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേലിന് മിസൈൽ പ്രതിരോധശേഷി നഷ്ടപ്പെട്ടേക്കാം. ഇതിനൊരു പ്രധാന കാരണം സാമ്പത്തികമാണ്. ഒരു മിസൈൽ തടയാൻ ബാലിസ്റ്റിക് മിസൈൽ തൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് വരും. ഒരു രാത്രിയിലെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഇസ്രായേലിന് ഏകദേശം 285 ദശലക്ഷം ഡോളർ ചെലവാകുന്നുണ്ട്. ഇത് ഇസ്രായേലിന്റെ പ്രതിരോധ ബജറ്റിന് വലിയ ഭാരമാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ ആദ്യമായി അമേരിക്കയുടെ നേരിട്ടുള്ള സൈനിക സഹായം തേടിയിരിക്കുകയാണ്. ഇത് ഇസ്രായേലിന്റെ നയത്തിൽ ഒരു വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷേ ഇറാനെ ഇസ്രായേൽ വേണ്ടത്ര ഗൗരവത്തോടെ കണ്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ ഇറാനു ലഭിക്കുന്ന അപ്രതീക്ഷിത പിന്തുണ ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കാം. ചൈന, ഉത്തര കൊറിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ പങ്കാളിത്തം തള്ളിക്കളയാനാവില്ല. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഒരു പുതിയ തന്ത്രം മെനയുന്നതായി കാണാം. പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീറിന് വൈറ്റ് ഹൌസിൽ പ്രത്യേക ഉച്ചഭക്ഷണം ഒരുക്കിയ ട്രംപിന്റെ നടപടി ഇറാനെതിരായ പുതിയ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഇറാനെതിരെ യുഎസിന് സഹായകമാകും എന്നതാണ് ഇതിനു പിന്നിൽ. പാകിസ്ഥാൻ ഒരു ദരിദ്ര രാഷ്ട്രമായതിനാൽ പണത്തിനുവേണ്ടി ഏതു പക്ഷത്തും ചേരാൻ അവർക്ക് മടിയുണ്ടാവില്ല. കൂടാതെ 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിനു മുൻപ് ഇറാൻ ഭരിച്ചിരുന്ന ഷാ റസ പഹ്ലവിയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാനും അമേരിക്ക ശ്രമിക്കുന്നതായി സൂചനയുണ്ട്. ഷാ Reza Pahlavi തന്നെ ഈ വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാനെ വീണ്ടെടുക്കാനും ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ തകർക്കാനുമുള്ള സമയം അതിക്രമിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. ഈ നീക്കങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് യുഎസും ഇസ്രായേലും ഇറാനെതിരെ ഒരു കരയുദ്ധത്തിനുള്ള സാധ്യതകൾ പോലും തുറന്നിടുന്നുണ്ടെന്നാണ്. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇറാനിലെ പരമോന്നത നേതാവിന്റെ അവസ്ഥ ഇറാഖിലെ സദ്ദാം ഹുസൈന്റേതിന് സമാനമായേക്കാമെന്നാണ്. എന്നാൽ യുഎസ് ഇടപെട്ടാൽ ഈ മേഖലയിൽ വലിയ സംഘർഷങ്ങളുണ്ടാകുമെന്നും ഒരു സർവ്വസൈനിക യുദ്ധം ആരംഭിക്കുമെന്നും അയാത്തൊള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. അയാത്തൊള്ളായുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലായതുകൊണ്ട് അദ്ദേഹം പിന്മാറാൻ സാധ്യതയില്ല. ഈ സങ്കീർണമായ സാഹചര്യം ഒരു ചെറിയ പിഴവ് സംഭവിച്ചാൽ പോലും ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.